നമ്മുടെ ശിവലിംഗം. പണ്ട് ഇതൊന്നും അറിയാത്തവരായിരുന്നില്ല നമ്മുടെ ഋഷീശ്വരന്മാർ. നമ്മുടെ ഋഷീശ്വരന്മാർ മണ്ണുകൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കി. ഇന്ന് ശിവരാത്രി ആരാധന നടത്തുന്ന നിങ്ങൾക്കും പറ്റും ഒരു മണ്ണ് കൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കാൻ. അർജുനൻ എങ്ങനെയാണ് മണ്ണ് കൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കിയത്? അർജുനനും പരമശിവനും തമ്മിലുള്ള യുദ്ധത്തിൽ, കിരാതമൂർത്തിയും തമ്മിലുള്ള യുദ്ധത്തിൽ പരാജയം സംഭവിച്ച അർജുനൻ പരാജയം ഒരിക്കലും രണ്ടുപേർക്കും ഉണ്ടാക്കുന്നില്ല. അവസാനം നരങ്ങൾ പിഴുതെറിഞ്ഞു അടിച്ചു. അവസാനം പരമശിവന് അല്ലെ കിരാതമൂർത്തി അർജുനനെ വലിച്ചു ദൂരെ എറിഞ്ഞു. ആ ദൂരെ പോയി കിടന്നുകൊണ്ട് അർജുനന് മണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കി. അല്ലയോ മഹാദേവ, ഇത്ര വില്ലാളി വീരനായ ഞാന് ലോകത്താരുടെ മുമ്പിൽ പരാജയം സംഭവിച്ചപ്പോ ഞാന് ഇവിടെ ഒരു കാട്ടാളന്റെ മുമ്പിൽ പരാജയം സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന ചില പുഷ്പങ്ങളൊക്കെ എടുത്ത് ഈ താനുണ്ടാക്കിയ രൂപത്തിന്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോഴാണ് ഈ പുഷ്പങ്ങളൊക്കെ സാക്ഷാൽ കിരാതന്റെ ശിരസിലേക്കാണ് വീഴുന്നതെന്ന് മനസ്സിലായത്. തന്നെ പരീക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ മഹാദേവൻ താനാണ് എത്തിച്ചേർന്നതെന്ന്. അപ്പൊ അർജുനൻ ഉണ്ടാക്കി വെച്ച ആ ഒരു ശിവലിംഗം നമ്മളും ഇന്ന് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ നമ്മൾക്കും പറ്റും ശിവലിംഗം ഉണ്ടാക്കാൻ. അവസാനം ഇതെല്ലാം കഴിയുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അവസാനം ഏതെങ്കിലും വെള്ളത്തിൽ, നദിയിൽ, തോട്ടിൽ എവിടെയെങ്കിലും നിമജ്ജനം ചെയ്യണമെന്നുണ്ടോ, അല്ലാതെ ഉപേക്ഷിച്ച് കളയരുത് എന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകത. എവിടേക്ക് നമ്മൾ വെള്ളമൊഴിക്കും, അല്ലെങ്കിൽ തീർത്ഥമൊഴിക്കും. ആ തീർത്ഥം എന്ന് പറയുന്നത് നമ്മൾ സയൻസ് പറയുമ്പോൾ ആണവ റിയാക്ടറിൽ അത് ഘനജലമാണ്. നമ്മളെന്ന് പറയുമ്പോൾ അത് ധാരയാണ്. ശിവന് ധാര നടത്തും. ആണവ റിയാക്ടറുകളിൽ അത് തണുപ്പിക്കാൻ വേണ്ടി എപ്പോഴും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, ഘനജലം എന്നൊക്കെ പറയും. എന്താണ് പ്രത്യേകത? നിങ്ങൾ ശിവലിംഗം എടുത്തു നോക്കാമെങ്കിൽ 3 വരയുണ്ട് അതിനകത്ത്. ആ 3 വര എന്ന് പറയുന്നത് അമ്പലത്തിലെ തിരുമേനി വെറുതെ ചന്ദനമെടുത്ത് 3 വര വരയ്ക്കുന്ന. സയൻസിലേക്ക് പോകുമ്പോൾ അത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നറിയപ്പെടുന്ന 3 ഘടകങ്ങളാണ്. ഒരാറ്റത്തെ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടാവുന്ന 3 ഘടകങ്ങളാണ്. പ്രോട്ടോൺ എന്ന് പറയുന്നത് അതാണ് മഹാദേവൻ. ന്യൂട്രോൺ എന്ന് പറയുന്നത് അതാണ് ഹരന് ഹരി വിഷ്ണു. മഹാദേവൻ കൈലാസത്തിൽ പൂർണ്ണമായ ശക്തിയായിട്ടിരിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ ആ തൃക്കണ്ണ് കൂടെ മഹാവിഷ്ണുവുമുണ്ട്, ഹരനും ഹരിയും. പിന്നൊരാളുണ്ട് ബ്രഹ്മാവ്, അതാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. നിങ്ങൾ ആറ്റത്തിന്റെ ഘടന പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കറിയാം, മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമരയുണ്ടായി. ആ താമരയിലാണ് ബ്രഹ്മാവ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഇലക്ട്രോൺ. ഈ ആറ്റത്തിന് ചുറ്റും ഈ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത് നമ്മളെ സയൻസ് പഠിപ്പിച്ചു. DNAയുടെ ഘടന ആദ്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് 1950-ലാണ്. 1950-ലാണ് DNA എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
ആ DNA വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മനസ്സിലാക്കി, നമ്മുടെ ആചാര്യന്മാർ മനസ്സിലാക്കിയിരുന്നു. നമ്മുടെ നെറ്റിയിൽ ഒരു ഗ്രന്ഥിയുണ്ട്, അതിനെ പറയുന്നത് പീനിയൽ ഗ്ലാൻഡ് എന്നാണ്. പീനിയൽ ഗ്രന്ഥി എന്ന് പറയും. ഈ പീനിയൽ ഗ്രന്ഥി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ നെറ്റിയിൽ നമ്മൾ പൊട്ടുതൊടുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ നെറ്റിയിൽ പൊട്ടുതൊടുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് പല പല കാര്യങ്ങൾ, പല പല വിശ്വാസങ്ങൾ, ചില പല അന്ധവിശ്വാസങ്ങൾ. ഇപ്പൊ ഞാൻ പറയുവാണെങ്കിൽ പറയും നിങ്ങളത് സയൻസ് ആണെന്ന് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളത് സയൻസിനെ വക്രീകരിക്കുന്നു എന്നൊക്കെ പറയും. നമ്മുടെ ആജ്ഞാചക്രം എന്നറിയപ്പെടുന്ന ചക്രമാണ് ഇവിടെ ഉള്ളത്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 6 ചക്രങ്ങളുള്ളതിൽ ആജ്ഞാചക്രം എന്നറിയപ്പെടുന്ന ചക്രമാണ് ഈ നെറ്റിയിലുള്ളത്. അതാണ് ഭഗവാന്റെ തൃക്കണ്ണെന്ന് പറയുന്നത്, ഈ ആജ്ഞാചക്രമാണ്. ഈ ആജ്ഞാചക്രത്തിൽ വളരെയധികം ശക്തിയുണ്ട്. ഇവിടെയാണ് പീനിയൽ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്ന ഗ്ലാൻഡ് ഇരിക്കുന്നത്. നമ്മുടെ മഹർഷിമാരൊക്കെ ഈ അതുകൊണ്ടൊന്ന് നോക്കിയാൽ മതി ഭസ്മമായി പോകുന്നൊക്കെ പറയാൻ കാരണം എന്ന് വെച്ചാൽ അതിനെ എത്ര അത് ശക്തിപ്പെടുത്തുന്നു. നമ്മുടെ ഒരു കൊച്ചുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ വളരുന്നതനുസരിച്ച് ഈ പീനിയൽ ഗ്ലാൻഡിന്റെ പവർ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഭൂമിയിൽ ഈ ഭൂമിക്ക് സമാന്തരമല്ലാതെ ലംബമായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ നട്ടെല്ലുള്ള ഒരേ ഒരു ജീവി മാത്രമേ ഉള്ളൂ, മനുഷ്യനാണ്. വേറെ ഏത് ജീവി എടുത്തു നോക്കിയാലും ഇഴജന്തുക്കളായാലും പക്ഷികളായാലും മൃഗങ്ങളായിരിക്കും ഭൂമിയിൽ സമാന്തരമായിട്ടാണ് നടക്കുന്നത്. ഒരു പശുവിനെ എടുത്തു നോക്കാമെങ്കിൽ സമാന്തരമായിട്ടാണ് നടക്കുന്നത്. നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഉറക്കത്തിൽ അല്ലെങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ, രാത്രിയിലൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഹൃദയ ആഘാതം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭൂമിക്ക് സമാന്തരമായിട്ടാണ് കിടന്നുറങ്ങുന്നത്, കട്ടിലായാലും പായിലായാലും. നമ്മൾ അതിനെ പറിച്ചെറിഞ്ഞുകൊണ്ടാണ് മുകളിലോട്ട് എഴുന്നേൽക്കുന്നത്. ആ ഭൂമിയുടെ ആ ഒരു ഗുരുത്വാകർഷണ ബലത്തെ പറിച്ചെറിഞ്ഞുകൊണ്ട് മുകളിലോട്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് അത് ആഘാതം ഉണ്ടാകുന്നത്. മറിച്ച് നിങ്ങൾ ഉണർന്ന് ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ കട്ടിലെ കിടന്ന് നിങ്ങൾ എഴുന്നേറ്റിരുന്ന് അല്പനേരം ധ്യാനിക്കുകയോ എന്തോ ചെയ്തു. ധ്യാനിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പതുക്കെ കാലുകൾ താഴേക്ക് വെച്ച് ഒരു 3-3.5 മിനിറ്റ് കൊണ്ടാണ് നിങ്ങൾ എഴുന്നേറ്റ് പോകും, ബാത്റൂമിലൊക്കെ പോകുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ആഘാതം ഉണ്ടാകത്തില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഭൂമിക്ക് നമ്മുടെ എല്ലാവർക്കും ഭൂമിക്ക് ലംബമായിട്ടാണ് ഈ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിന്റെ പവർ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ആകാശ